അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. എം എസ് വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാം ചെയ്യുന്ന ഇബാദത്തുകൾ, നമ്മളെ അമലുകളൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇരു വീട്ടിലും രക്ഷപ്പെടാൻ ഉതകുന്ന രീതിയിൽ പ്രതിഫലം നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യുന്നവരാണ്. അള്ളാഹുവിൻ്റെ റിള ആഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുന്നവരാണ്. ദിക്ർ സ്വലാത്തുകൾ ഒക്കെ ചൊല്ലുന്നവരാണ്. ഇതിനൊക്കെ പിന്നിൽ അള്ളാഹുവിൻ്റെ തൃപ്തി നേടുക എന്നുള്ളതാണ്. പലവർക്കും പല സൂറത്തുകളാണ് ഇഷ്ടം. നിത്യേന യാസീൻ ഓതുന്നവരുണ്ടാകും, നിത്യേന ദിവസവും സൂറത്തു സജദ പാരായണം ചെയ്യുന്നവരുണ്ടാകും, ദിവസവും ദുഖാന്, വാഖിയ ഇങ്ങനെയുള്ള സൂറത്തുകൾ പാരായണം ചെയ്യുന്നവരുണ്ടാകും. ഇന്ന് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് surathul waqia പാരായണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, surathul waqia ഓതി കഴിഞ്ഞതിന് ശേഷം പ്രത്യേകം ദുആ ചെയ്യൽ സുന്നത്തുള്ള രണ്ട് ദുആകളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ദുആ നോക്കി ചെല്ലാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലാനുമൊക്കെ ഉതകുന്ന രീതിയിലുള്ള ഒരു വീഡിയോയാണ്. സ്ഥിരമായി ഓതേണ്ട കുറച്ച് സൂറത്തുകളുണ്ട്. കഴിവിൻ്റെ പരമാവധി അതൊക്കെ നമ്മൾ സ്ഥിരമായി ഓതാൻ വേണ്ടി ശ്രമിക്കണം. സൂറത്തു സജദ, സൂറത്തു യാസീൻ, സൂറത്തു ദുഖാൻ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, നാസ്. അതുപോലെ സ്ഥിരമായി ഓതേണ്ട സൂറത്തുകളുണ്ട്, ആയത്തുകളുണ്ട്. ആയത്തുൽ കുർസി, ആമന റസൂലു, ലൗ അൻസൽന പോലത്തതൊക്കെ സ്ഥിരമായി ഓതാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത്തൽ വാഖിയതി കുല്ല ലൈലത്തിൻ ലം തുസിബുഹു ഫാഖത്തുൻ അബദാ. മൻ ഖറഅ സൂറത്തൽ വാഖിയതി, ആരെങ്കിലും surathul waqia ഓതിക്കഴിഞ്ഞാൽ, കുല്ല ലൈലത്തിൻ എല്ലാ രാത്രിയിലും എല്ലാ ദിവസവും surathul waqia ഓതിക്കഴിഞ്ഞാൽ, ലം തുസിബുഹു ഫാഖത്തുൻ അബദാ, ഒരിക്കലും അവന് ദാരിദ്ര്യം എത്തുകയില്ല, ദാരിദ്ര്യം അവൻ്റെ കുടുംബത്ത് വരികയില്ല. എന്നും എന്ത് ചെയ്യണം? ഓതാൻ പറ്റുന്ന അന്നൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്നും ഓതാൻ പറ്റില്ല. ഓതാൻ എന്നാണ് കഴിയുന്നത് അന്നൊക്കെ surathul waqia ഓതുക. പുരുഷന്മാർ surathul waqia ഓതുക. വീടുകളിൽ, സ്ഥാപനങ്ങളിൽ, ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നമ്മളുടെ സ്വന്തമായ കച്ചവട സ്ഥാപനങ്ങളിൽ, മേഖലകളിലൊക്കെ കഴിയുന്നതും surathul waqia പാരായണം ചെയ്യുക. എങ്കിൽ ലം തുസിബുഹു അബദ, ഒരിക്കലും അവന് ദാരിദ്ര്യം വന്നെത്തുകയില്ല. ഇത് പറഞ്ഞതാരാണ്? ഒരിക്കലും കളവ് പറയാത്ത ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മളോടിത് പറഞ്ഞിട്ടുള്ളത്. ആയതുകൊണ്ട് നമ്മളൊക്കെ പലവരും വാഖിയ ഓതുന്നവരാണ്. എന്നാൽ ഈ വാഖിയ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒരു ദുആ സുന്നത്തുണ്ട്. ദുആ ചെയ്യാറുണ്ട്. ദുആ ചെയ്യാനൊക്കെ നമുക്ക് മടിയാണ്. എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. വാഖിയന്റെ ശേഷം പ്രത്യേകമായിട്ടുള്ളൊരു ദുആ ഉണ്ട്. ആ ദുആ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറയുകയാണ്. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ പ്രവാചകരെ, അവിടുന്ന് നരച്ചിരിക്കുന്നു. നബി തങ്ങൾ നരച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയെ അങ്ങ് നരച്ചിരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: എന്നെ നരപ്പിച്ചത് സൂറത്തുൽ ഹൂദ്, surathul waqia, സൂറത്തു വൽ മുർസലാത്തി, അതുപോലെ തന്നെ സൂറത്ത് അമ്മ യതസാഅലൂൻ, സൂറത്തു നബ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇദശംസു കുവ്വിറത് എന്നീ സൂറത്തുകളാണ്. ഈ സൂറത്തുകളിലെല്ലാം അന്ത്യദിനത്തെക്കുറിച്ചും പരലോക ഭയാനതകളെക്കുറിച്ചും സ്വർഗ നരകങ്ങളെക്കുറിച്ചും വളരെ ഗൗരവപൂർവ്വം പ്രതിപാദിക്കുന്നുണ്ട്. ഈ സൂറത്തുകളൊക്കെ ഇങ്ങനെ ഓതുമ്പോൾ അതിലെ അർത്ഥങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാകും. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടാണ് എനിക്ക് നര വന്നത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയുകയുണ്ടായി. എന്നിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, surathul waqia എല്ലാ വീടുകളിലും എല്ലാ രാത്രികളിലും പാരായണം പതിവാക്കേണ്ടതാകുന്നു. ഇഹത്തിലും പരത്തിലും നിരവധി ഗുണങ്ങൾ ലഭിക്കാൻ അത് കാരണമായി തീരും. അവിവാഹിതരായ പെൺമക്കൾ, പെൺകുട്ടികൾ surathul waqia പാരായണം ചെയ്യുക, അവർക്ക് നല്ല വിവാഹങ്ങൾ എത്തും. അതുപോലെ തന്നെ അർ-റഹ്മാൻ സൂറത്ത് പാരായണം ചെയ്യുക, അപ്പോഴും നല്ല വിവാഹം എത്തുമെന്നാണ്. ഖുർആനിലെ സൂറത്ത് പുതിയാപ്പിള സൂറത്താണ് സൂറത്തുർ റഹ്മാൻ, അർ-റഹ്മാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, surathul waqia ഐശ്വര്യത്തിന്റെ സൂറത്താകുന്നു. നിങ്ങൾ അത് പാരായണം ചെയ്യുക, അത് നിങ്ങളുടെ സന്താനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മൾ ഓതണം. അതിനുശേഷം ഈ ദുആ ചെയ്യുക എല്ലാവരും. ദുആ ഇങ്ങനെയാണ്. ഖുർആൻ ഓതി കഴിഞ്ഞതിന് ശേഷം ഖിബ്ലക്കൊക്കെ തിരിഞ്ഞിരുന്നു കൊണ്ട് ആദ്യം ഹംദും സലാത്തും വേണം, അവസാനവും ഹംദും സലാത്തും വേണം. ദുആന്റെ മര്യാദയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അല്ലാഹുമ്മ സുൻ വുജൂഹനാ ബിൽ യസാർ വലാ തൂഹിന്നാ ബിൽ ഇഖ്താർ ഫനസ്തർസിഖ താലിബി റിസ്ഖിക ونستعطف شرار خلقك ونشتغل بحمد من أعطانا وتبتلى بذنب من منعنا وأنت من وراء ذلك كله أهل العطاء والمنع. اللهم كما صنت وجوهنا عن السجود إلا لك فصنا عن الحاجة إلا إليك بجودك وكرمك وفضلك يا أرحم الراحمين. أغثنا بفضلك عمن سواك. وصلى الله على سيدنا محمد وعلى وآله وصحبه أجمعين وسلم والحمد لله رب العالمين. ഒരു വട്ടം കൂടി. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. اللهم صن وجوهنا باليسار ولا توهنا بالإقتار فنسترزق طالبي رزقك ونستعطف شرار خلقك ونشتغل بحمد من أعطانا وتبتلى بذنب من منعنا وأنت من وراء ذلك كله أهل العطاء والمنع. اللهم كما صنت وجوهنا عن السجود إلا لك فصنا عن الحاجة إلا إليك بجودك وكرمك وفضلك يا أرحم الراحمين. أغثنا بفضلك عمن سواك. وصلى الله على سيدنا محمد وآله وصحبه أجمعين وسلم والحمد لله رب العالمين. ഇങ്ങനെ ദുആ ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ദുആകളൊക്കെ നമ്മൾ ദുആ എടുക്കണം. ഇനി വേറൊരു ദുആ കൂടി ഉണ്ട്, ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നെ പരിചയപ്പെടുത്താം. ദുആഇന്റെ അർത്ഥം ഒന്ന് ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, അല്ലാഹുവേ മുഹമ്മദ് നബിയുടെ മേൽ നീ ഗുണം ചെയ്യും. വഅലാ ആലി മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ കുടുംബങ്ങളുടെ മേലും നീ ഗുണം ചെയ്യും. അപ്പൊ ഹംദ് സ്വലാത്ത് അതിനൊക്കെ ശേഷം അല്ലാഹുമ്മ സുൻ വുജൂഹനാ ബിൽ യസാരി, അള്ളാഹുവേ നിന്റെ കഴിവിനാൽ ഞങ്ങളെ നീ കാക്കണമേ. അള്ളാഹുമ്മ അള്ളാഹുവെ സുൻ നീ കാക്കണമേ, വുജൂഹനാ ഞങ്ങളെ, ബിൽ യസാരി നിന്റെ കഴിവുകൊണ്ട് ഞങ്ങളെ കാക്കണമേ. വലാ തൂഹിന്നാ ബിൽ ഇഖ്താർ, ജീവിത ഞെരുക്കങ്ങളാൽ ഞങ്ങളെ നീ താഴ്ത്തരുതേ പടച്ചോനെ. വലാ തൂഹിന്നാ നീ ഞങ്ങളെ താഴ്ത്തരുതേ, ബിൽ ഇഖ്താരി ജീവിത ഞെരുക്കങ്ങളാൽ ഞങ്ങളെ നീ നിന്ദ്യരുമാക്കരുതേ അല്ലാഹ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താകും? ജീവിത ഞെരുക്കൽ ഞെരുക്കങ്ങൾ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കുകയും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തുണ്ടാകും?
ത്വാലിബി റിസ്ഖിക, അപ്പോൾ നിന്നോട് റിസ്കിനെ തേടുന്നവരോട് ഞങ്ങൾ റിസ്കിനെ തേടേണ്ടി വരും. അള്ളാഹുവിനോട് റിസ്കിനെ തേടി ആ അതായത് സമ്പന്നരായ ആളുകളുടെ അടുക്കൽ പോയി ഞങ്ങൾ റിസ്ക്കിനെ തേടേണ്ടതായിട്ട് വരും. അങ്ങനത്തെ ഒരവസ്ഥ തരല്ലേ പടച്ചോനെ, നീ തന്നെ ഞങ്ങൾക്ക് റിസ്ക് തരണേ അല്ലാ, മറ്റൊരാളോട് പോയി ചോദിക്കേണ്ട ഒരവസ്ഥ തരല്ലേ അല്ലാ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മാത്രമല്ല വനസ്തഅതിഫ ശിറാറ ഖൽഖിക, അങ്ങനെ ഞങ്ങൾക്ക് ജീവിത ഭാരങ്ങൾ തന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്തി കഴിഞ്ഞാൽ, അങ്ങനത്തെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നിന്നോട് റിസ്കിനെ തേടുന്നവരോട് ഞങ്ങൾ റിസ്കിനെ തേടേണ്ടി വരും. അതിനു പുറമെ വനസ്തഅതിഫ ശിറാറ ഖൽഖിക, സൃഷ്ടികളിൽ നാശകാരികളായവരോട് ഞങ്ങൾ കരുണ തേടേണ്ടി വരും. വനസ്തഅതിഫ, ഞങ്ങൾ കരുണ നേടേണ്ടി വരും. ശിറാറ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ നിന്ന് മോശമായ ആളുകൾ, ഈ സമ്പന്നരായ ആളുകളിൽ പല ആളുകളും പല രീതിയിൽ മോശപ്പെട്ട രീതിയിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവരുടെ അടുക്കലൊക്കെ പോയി നമ്മൾ സഹായം തേടേണ്ടതായിട്ട് വരും. പടച്ചോനെ, അങ്ങനത്തെ ഒരു അവസ്ഥ തരല്ലേ അല്ലാ. മാത്രമല്ല വനസ്തഗില ബിഹംദി മൻ അഅ്താനാ, ഞങ്ങൾക്ക് നൽകിയവരെ പുകഴ്ത്തുന്നതിൽ ഞങ്ങൾ വ്യാപൃതരാകേണ്ടി വരും. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ, സഹായിച്ചു തന്നാൽ അവരിങ്ങനെ പുകഴ്ത്തി പറയേണ്ടി വരും, ഞങ്ങളിങ്ങനെ പുകഴ്ത്തി പറയും. പക്ഷെ അതിനൊന്നും അർഹന ആകൂല അവർ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് തരല്ലേ പടച്ചോനെ. മാത്രമല്ല വതുബ്തല ബിദമ്മി മൻ മനാന, ഞങ്ങൾ ചോദിച്ച് ചെന്നിട്ട് ഞങ്ങൾക്ക് തടഞ്ഞവരുണ്ടല്ലോ, ഞങ്ങൾക്ക് തടഞ്ഞവരെ ആക്ഷേപിക്കൽ കൊണ്ട് ഞങ്ങൾ പരീക്ഷിക്കപ്പെടും. നമ്മൾ സഹായം ചെന്ന് ചോദിച്ചു, അവർ തന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അവൻ്റെ ഇത്ര ഉണ്ടായിട്ട് തന്നില്ല, എന്ത് മനുഷ്യനാണ് അവൻ, കണ്ണീചോരില്ലാത്തവൻ, കരിങ്കല്ല് ഹൃദയത്തിന്റെ ഉടമ എന്നൊക്കെ ഇപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ ഞങ്ങൾക്ക് തടഞ്ഞവരെ ആക്ഷേപിക്കൽ കൊണ്ട് ഞങ്ങൾ പരീക്ഷിക്കപ്പെടും. അതുകൊണ്ട് ജീവിത പ്രാരാബ്ദങ്ങൾ തന്ന് ഞങ്ങൾ നീ പരീക്ഷിക്കല്ലേ പടച്ചോനെ എന്നാണ് അവിടെ അർത്ഥം. വഅൻത മിൻ വറാഇ ദാലിക കുല്ലിഹി, നീ ഇതിൻ്റെയെല്ലാം അപ്പുറത്താണ്. നീ തരുന്നതിന് കണക്ക് വെക്കുന്നവനല്ല. മാത്രമല്ല എത്ര ചോദിച്ചാലും തരുന്നവനാണ്, നിനക്കത് സന്തോഷമാണ്. അതുകൊണ്ട് വഅൻത മിൻ വറാഇ ദാലിക, നീ ഇതിൻ്റെ എല്ലാം അപ്പുറത്താണ് പടച്ചവനെ, നീ ഞങ്ങൾക്ക് നൽകണേ, റിസ്ക് നൽകണേ. മാത്രമല്ല അഹ്ലുൽ അത്വാഇ വൽ മൻഅ, നീയാണ് കൊടുക്കുന്നതിൻ്റെയും തടയുന്നതിൻ്റെയും കൊടുക്കുന്നതിൻ്റെയും തടയുന്നതിൻ്റെയും അധികാരി നീയാണ് പടച്ചവനെ. അല്ലാഹുമ്മ കമാ സുൻത വുജൂഹന അനിസ്സുജൂദി ഇല്ലാ ലക്, രക്ഷിതാവേ, നിനക്കല്ലാതെ സുജൂദ് ചെയ്യുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ സംരക്ഷിച്ചതുപോലെ റബ്ബേ, നിനക്ക് വേണ്ടിയിട്ടല്ലാതെ ഞങ്ങൾ ഞങ്ങളെ തല താഴ്ത്തിയിട്ടില്ല മറ്റൊരാളുടെ മുന്നിലും. നിനക്ക് വേണ്ടിയാണ് ഞങ്ങൾ സുജൂദ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിനക്കല്ലാതെ സുജൂദ് ചെയ്യുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ സംരക്ഷിച്ചതുപോലെ മറ്റൊരാളുടെ മുന്നിൽ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ലേ, ഞങ്ങൾക്ക് ആവശ്യമായത് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. ആയതിനാൽ ഫസുന്ന അനിൽ ഹാജത്തി ഇല്ലാ ഇലൈക, നിന്നിലേക്കല്ലാതെ ഞങ്ങളുടെ ആവശ്യം നിരത്തുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണമേ. മറ്റൊരാളോട് ഞങ്ങളുടെ ആവശ്യം ചോദിക്കുന്നതിനെ തൊട്ട് നീ കാക്കണമേ അല്ലാ. ബിജൂദിക വകറമിക വഫളിക യാ അർഹമർ റാഹിമീൻ, നിന്റെ ഏറ്റവും വലിയ ഔദാര്യത്താൽ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണ കാരുണ്യവാനായ നാഥ, കരുണ ചെയ്യുന്നവനിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനായ നാഥ, നിന്നിലേക്കല്ലാതെ ഞങ്ങളുടെ ആവശ്യം നിരത്തുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണമേ. അഗ്സിനാ ബിഫളിക അമ്മൻ സിവാക്, നിന്റെ മഹത്തായ ഔദാര്യത്യ ഔദാര്യത്താൽ നീയല്ലാത്തവരെ തൊട്ട് നീ ഞങ്ങളെ സഹായിക്കണമേ. അഗ്സിനാ, നീ ഞങ്ങളെ സഹായിക്കണമേ. ബിഫളിക, നിന്റെ മഹത്തായ ഔദാര്യം കൊണ്ട്, അമ്മൻ സിവാക്ക്, നീ അല്ലാത്തവരെ തൊട്ട്, നീയല്ലാത്ത ഒരാളോട് ഞങ്ങളുടെ ആവശ്യങ്ങൾ പോയി അവരുടെ മുന്നിൽ കൈനീട്ടേണ്ട, അവരോട് ചോദിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, ഞങ്ങളെ നീ സഹായിക്കണേ എന്നാണ് ഈ ദുആന്റെ അർത്ഥം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മറ്റൊരു ദുആ കൂടി ഉണ്ട് സൂറത്തുൽ വാഖിയക്ക്. കഴിയുന്നവർ ഈ രണ്ട് ദുആവും കൂടി ദുആ ചെയ്യുക, അതല്ലെങ്കിൽ ഒരു ദുആ ദുആ ചെയ്യുക. രണ്ടും അർത്ഥവത്തായ ദുആകളാണ്. അടുത്ത ദുആ എങ്ങനെയാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സയ്യിദിനാ മുഹമ്മദ്. ആദ്യത്തെ ദുആന്റെ കൂടെ ഈ ദുആ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇടയിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് വേണ്ട. ഈ ദുആ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഹംദും സലാത്തും കൊണ്ടിട്ട് തുടങ്ങണം കേട്ടോ. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖുനാ വദുർരിയതുനാ ഫിസ്സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫീ ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന ബഈദൻ ഫഖദ്ദിബ്ഹു വഇൻ കാന ഖരീബൻ ഫയസ്സിർഹു വഇൻ കാന ഖലീലൻ ഫകസ്സിർഹു وإن كان منعه فأوجده وإن كان موقوفا فأجره وإن كان ذنبا فاغفره وإن كان سيئة فامحها وإن كانت خطيئة فتجاوز عنها وبارك لنا في جميع ذلك والحمد لله رب العالمين എന്ന് പറഞ്ഞിങ്ങനെ സാധാരണ ദുആന്റെ അവസാനിപ്പിക്കുന്നത് പോലെ ഹംദും സലാത്തും പറഞ്ഞിട്ട് അതിനെ അവസാനിപ്പിക്കുക. അതിൻ്റെ അർത്ഥം ഒന്ന് പെട്ടെന്ന് നോക്കുക. അല്ലാഹുമ്മ ഇൻകാന റിസ്ഖുനാ വദുർരിയതുനാ ഫിസ്സമാഇ ഫഅൻസിൽഹു, അല്ലാഹുവേ ഞങ്ങളുടെ ഭക്ഷണവും സന്താനങ്ങളും ആകാശത്തിലാണെങ്കിൽ അവ നീ ഇറക്കിത്തരേണമേ. വഇൻകാന ഫിൽ അർളി ഫഅഖ്രിജുഹു, ഭൂമിയിലാണെങ്കിൽ നീ അത് പുറപ്പെടുവിച്ച് തരണമേ. വഇൻകാന ബഈദൻ ഫഖദ്ദിബ്ഹു, അത് അകലത്തിലാണെങ്കിൽ നീ അടുപ്പിച്ച് തരണമേ. വഇൻകാന ഖരീബൻ ഫയസ്സിറുഹു, ഞങ്ങളുടെ ഭക്ഷണവും അതുപോലെ സന്താനങ്ങളും ഒക്കെ ഞങ്ങളെ അടുത്താണെങ്കിൽ അത് ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണമേ. വഇൻകാന ഖലീലൻ ഫകസ്സിർഹു, അത് കുറവാണെങ്കിൽ നീ അധികമാക്കി തരണമേ. വഇൻകാന മനഅഹു ഫഔജിദുഹു, അത് ഇല്ലാത്തതാണെങ്കിൽ അതിനെ നീ ഉണ്ടാക്കി തരണമേ. വഇൻകാന മൗഖൂഫൻ ഫഅജിർഹു, അത് നിർ അത് നിർത്തപ്പെട്ടതാണെങ്കിൽ അതിന് നീ പ്രതിഫലം തരണമേ. ഫഇൻകാന മൗഖൂഫൻ, അത് നിർത്തപ്പെട്ടതാണെങ്കിൽ ഫഅജിർഹു, അതിന് നീ പ്രതിഫലം നൽകണമേ. വഇൻകാന ദംബൻ ഫഗ്ഫിർഹു, അത് ദോഷകരമാണെങ്കിൽ നീ പുറത്തു തരണമേ. വഇൻകാന സയ്യിഅതൻ ഫംഹുഹാ, അത് ചീത്തയാണെങ്കിൽ നീ അത് മായ്ച്ചു കളയണമേ. വഇൻകാനത് ഖതീഅതൻ ഫതജാവസ് അൻഹാ, അത് കുറ്റകരമാണെങ്കിൽ അതിനെ തൊട്ട് നീ വിടുതി ചെയ്യണമേ. വബാരിക് ലനാ ഫീ ജമീഇ ദാലിക, അതിലെല്ലാം നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യുകയും ചെയ്യണമേ. അപ്പൊ അള്ളാഹുവിനോട് റിസ്ഖിനെയും അതുപോലെ സന്താനങ്ങളെയും സാലിഹ്യങ്ങളായ മക്കളെയും ഒക്കെ ചോദിക്കുന്ന ആ ഒരു ദുആയാണ് ഇതുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. surathul waqia പാരായണം ചെയ്യാനും നിത്യമായി പാരായണം ചെയ്യുവാനും അതിനുശേഷം അനുസരിച്ച് ദുആ ചെയ്യുവാനും ഈ ദുആകളും ഈ പാരായണമൊക്കെ നാളെ നമ്മളെ ഖബറിലേക്ക് ഉപകരിക്കാനുമൊക്കെ അതുപോലെ നമ്മളെ ജീവിതത്തിലേക്ക് ഉപകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.